കുറഞ്ഞ വിലയ്ക്ക് മികച്ച ഒരു സ്മാർട്ട് ഫോൺ, അതാണ് റിയൽമി പുറത്തിറക്കിയിരിക്കുന്ന Realme six എന്ന സ്മാർട്ട് ഫോൺ. ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ നേരത്തെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിത് കൃത്യമായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കി. എനിക്ക് തോന്നിയ അതിൻ്റെ ഒരു റിവ്യൂ അതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതിന് ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തു. ഗെയിം കളിച്ചും ചാർജ് ചെയ്തൊക്കെ നോക്കി. കാര്യമായിട്ടുള്ള ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഇല്ല. അതുപോലെ ഈ ഒരു ഫോണിൻ്റെ ഇൻ ഹാൻഡ് ഫീൽ, അതായത് നമ്മൾ ഈ കയ്യിലൊക്കെ പിടിക്കുമ്പോൾ ഒരു മികച്ച ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്. കാരണം ഭയങ്കരമായിട്ടുള്ള ഹെവി സൈസൊന്നുമില്ല, നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു ചെറിയ സ്മാർട്ട് ഫോൺ, എന്നാൽ തീരെ ചെറുതുമല്ലാത്ത ഒരു മികച്ച സ്മാർട്ട് ഫോണാണ് Realme six. ഈ ഫോണിൻ്റെ ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ ഫ്രണ്ട് ക്യാമറയായിട്ട് പതിനാറ് മെഗാ പിക്സലിൻ്റെ ഒരു ഇൻ ഡിസ്പ്ലേ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. അത് ഒരുവിധം മികച്ച പെർഫോമൻസ് നൽകുന്നുണ്ട്. അതുപോലെ ഫോണിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നാല് ക്യാമറകൾ നൽകിയിട്ടുണ്ട്. അറുപത്തിനാല് എട്ട് രണ്ട് രണ്ട് ഇങ്ങനെ നാല് ക്യാമറകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇതിനകത്തൊരു എൽ ഇ ഡി ഫ്ലാഷ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാവുന്ന മാക്സിമം വീഡിയോ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഫോർ കെയിൽ തേർട്ടി ഫ്രെയിംസ് പെർ സെക്കൻഡാണ്. ഈ ഒരു ഫോണിൽ എടുത്ത ചിത്രങ്ങൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് നിങ്ങളുടെ ഫോണിൽ തന്നെ കൃത്യമായിട്ട് ഈ ഒരു ഫോണിൻ്റെ ചിത്രങ്ങളുടെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായി വിലയിരുത്താവുന്നതാണ്. അടുത്ത ഇതിൻ്റെ ഒരു പെർഫോമൻസ് സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ മീഡിയ ടെക്കിൻ്റെ ഹീലിയോ ജി നയൻറ്റി ടി എന്ന് പറയുന്ന ഒരു പ്രോസറാണ് ഫോണിൽ നൽകിയിരിക്കുന്നത്. മികച്ച ഒരു ഗെയിമിംഗ് പെർഫോമൻസ് ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നുണ്ട്. ജി നയൻറ്റി ടി എന്ന് പറയുന്നത് ഈ പ്രൈസിങ്ങിൽ കിട്ടാവുന്ന ഒരു മികച്ച ഗെയിമിംഗ് പ്രോസസ്സർ തന്നെയാണ്. പ്രധാനമായിട്ടും മൂന്ന് വേരിയൻറ്റിലാണ് ഈ ഒരു ഫോൺ ലഭ്യമാകുക. Four G B RAM sixty four G B internal മെമ്മറിയും six G B RAM one twenty eight G B eight G B RAM one twenty eight G B. ഈ ഒരു ഫോൺ ഗെയിം കളിക്കുമ്പോഴൊന്നും അങ്ങനെ ചൂടാകുന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇതിൻ്റെ ഒരു ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം മില്ലിമീറ്റർ ഉയരവും എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് പൂജ്യം മില്ലിമീറ്റർ വീതിയും അതുപോലെ ഒമ്പത് പോയിൻറ്റ് ആറ് മില്ലിമീറ്റർ കനവുമാണ് ഈ ഒരു ഫോണിനുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. ഞാനെപ്പോഴും ഒരു ഇരുന്നൂറ് ഗ്രാമിൽ താഴെ ഭാരമുള്ള ഫോണുകളാണ് പ്രിഫർ ചെയ്യുന്നത്. അതിൽ കൂടുതലുള്ള ഫോണുകൾ ഒരു ഹെവി ഫോണെന്ന് തന്നെ പറയും. ആ കാര്യത്തിൽ നോക്കുമ്പോൾ ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഗ്രാമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയും ഭാരം കുറവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ഒരു സിം കാർഡിനെ കുറിച്ച് പറഞ്ഞാൽ ട്രിപ്പിൾ സ്ലോട്ടുണ്ട്. അതായത് രണ്ട് സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും ഒരേ സമയത്ത് ഇടാൻ സാധിക്കുന്നു. നമുക്കിത് ഉപയോഗിച്ചുകൊണ്ട് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വരെയുള്ള മെമ്മറി കാർഡും ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യും. അടുത്തായിട്ട് ഫോണിൻ്റെ ബാക്ക് സൈഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് ബോഡിയാണ്. ഈ ഒരു വിലയ്ക്ക് നമുക്കൊരിക്കലും ഗ്ലാസ് ബോഡിയൊന്നും പ്രതീക്ഷിക്കാനാവില്ല. എന്നിരുന്നാലും ഇതൊരു പ്ലാസ്റ്റിക് ബോഡിയാണെന്ന് എടുത്ത് പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പോറലുകൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫോൺ ഉപയോഗിക്കേണ്ടത്. ഡിസ്പ്ലേയെക്കുറിച്ച് പറഞ്ഞാൽ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്പ്ലേയിൽ തന്നെ ഇൻ ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നു. സിക്സ് പോയിൻറ്റ് ഫൈവ് സീറോ ഇഞ്ചിൻ്റെ full H D plus I P S L C D display ആണ്. ഫോണിന് എൽ ഇ ഡി ഡിസ്പ്ലേ അല്ല. എൽ ഇ ഡി ഡിസ്പ്ലേ ആയിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നിപ്പോകുന്നു. നയൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു ഫോണിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടച്ച് റെസ്പോൺസ് ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ സ്ക്രീനിന് പോറലൊന്നും വരാതിരിക്കാനായിട്ട് ഗൊറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷനാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ബ്രൈറ്റ്നസ് ഭയങ്കര ബ്രൈറ്റ്നസ് ഒന്നുമില്ല. നമുക്ക് ഔട്ട്ഡോറിലൊക്കെ പോകുമ്പോൾ സൂര്യപ്രകാശം ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഡിസ്പ്ലേ അത്ര നല്ല രീതിയിലൊന്നും നമുക്ക് കാണാനായിട്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞോളട്ടെ. മികച്ച ഷാർപ്പും കളർ റീപ്രൊഡക്ഷനും ഒക്കെ ഡിസ്പ്ലേക്ക് കുഴപ്പമൊന്നുമില്ല. Thousand eighty by twenty four double zero ആണ് ഈ ഒരു സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻ. വ്യൂയിങ് ആംഗിളിലൊന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. അതുപോലെ നമ്മൾ കോൾ വിളിക്കുമ്പോൾ കോൾ റിസപ്ഷൻ യാതൊരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ തന്നെ കോൾ റിസപ്ഷൻ ലഭിക്കുന്നുണ്ട് ഈ ഒരു ഫോണിൽ. അതുപോലെ ആൻഡ്രോയിഡ് ടെന്നിലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. റിയൽമിയുടെ സ്വന്തം യൂസർ ഇൻ്റർഫേസ് ആയിട്ടുള്ള റിയൽമി യു ഐയിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. അടുത്തായിട്ട് ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നാലായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസം സാധാരണ ഉപഭോക്താവിന് ബാറ്ററി ബാക്കപ്പ് നിൽക്കും. എനിക്കിത് രണ്ട് ദിവസത്തോളം ബാറ്ററി ബാക്കപ്പ് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഒരു നിങ്ങളൊരു ഹെവി ഗെയിം യൂസർ ആണെങ്കിൽ ഒരു ദിവസം പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഈ ഒരു ഫോണിൽ മുപ്പത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ നൽകിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് പറയുന്നു. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു ഫോണിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും വെറും അമ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു ഫോണിൻ്റെ ചാർജ് തീർന്നു എന്ന് പറഞ്ഞ് നമുക്ക് വിഷമിക്കേണ്ട. പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്ത് നമുക്ക് വീണ്ടും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ഒരു ഉപകാരമായിട്ട് പറയട്ടെ. അതുപോലെ ചാർജിങ്ങിനായിട്ട് ടൈപ്പ് സി പോർട്ട് തന്നെയാണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിൽ മറ്റ് ഉള്ള പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോൺ ഫൈവ് ജി അല്ല, ഫോർ ജി ആണ്. അതുപോലെ ഈ ഫിംഗർ പ്രിൻറ്റ് വന്നിട്ട് ഇത്തരത്തിൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു പവർ ബട്ടണിലാണ് ഫിംഗർ പ്രിൻറ്റ് നൽകിയിരിക്കുന്നത്. അത് നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല. ഫേസ് അൺലോക്കും നല്ല സ്പീഡിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു റാം വന്നിട്ട് L P D D R four X എന്ന് പറയുന്ന റാമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ പഴയ റാമിനേക്കാൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും. ഓർക്ക് ഇപ്പോൾ L P D D R five X RAM പോലും പുറത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഡുവൽ ഫോർ ജി സപ്പോർട്ടുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ രണ്ട് സിം കാർഡുകളും സിം വണ്ണും സിം ടുവും ഫോർ ജി സിം തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ U F S two point one ആണ് സ്റ്റോറേജ് ഫീച്ചറായിട്ട് നൽകിയിരിക്കുന്നത്. അതുപോലെ വോ വൈഫൈ എന്ന് പറയുന്ന ഫീച്ചർ ഈ ഫോണിലുണ്ട്. അതായത് നമുക്ക് നെറ്റ്വർക്ക് സിഗ്നൽ വളരെ വീക്കുള്ള സ്ഥലങ്ങളിൽ പോലും വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വോ വൈഫൈ എന്ന ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ കോൾ വിളിക്കുന്ന പോലെ നെറ്റ്വർക്കിൻ്റെ അത്രയും നെറ്റ്വർക്കിൻ്റെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഫോൺ വാട്ടർ പ്രൂഫ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സ്പ്ലാഷ് പ്രൂഫാണ്. അതായത് ചെറിയ രീതിയിലുള്ള മഴത്തുള്ളികളെയൊക്കെ ഈ ഒരു ഫോൺ പ്രതിരോധിക്കും. എന്നാൽ വെള്ളത്തിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രയാസവുമാണ്. ഫോണിൽ എൻ എഫ് സി സപ്പോർട്ട് ഇല്ല. ഇതിന്നും വിലയുള്ള ഫോണുകൾ പോലും എൻ എഫ് സി സപ്പോർട്ട് അങ്ങനെ കാണാറില്ല. ഭയങ്കരമായിട്ടുള്ള ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ സാധാരണ എൻ എഫ് സി സപ്പോർട്ട് കാണുകയുള്ളൂ. പക്ഷേ എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് ഇത് പറയുന്നു എന്ന് മാത്രം. അതുപോലെ ഫോണിൽ എഫ് എം റേഡിയോ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. U S B O T G support നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് നിറങ്ങളിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. കോമറ്റ് വൈറ്റ്, കോമറ്റ് ബ്ലൂ എന്നീ രണ്ട് നിറങ്ങളിലാണിത് വരുന്നത്. ഫോണിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ കാണാൻ സാധിക്കും. അതിനകത്ത് ഈ പേരിന് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആ ഒരു കോമറ്റ് ഡിസൈനാണ് ഇതിനകത്ത് ആ ഒരു ലൈറ്റ് റേ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടോ റിയൽമിയുടെ ഈ അടുത്തിടെ ഇറങ്ങിയ മിക്ക ഫോണുകളും ഡിസൈനിൽ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. കാരണം ആ ഒരു ക്യാമറ മൊഡ്യൂളായാലും എല്ലാം ഏകദേശം ഒരുപോലെയാണ്. ആ ഒരു കളറിലും ആ കളറിൽ വരുന്ന ചില പാറ്റേണിലും മാത്രമേ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. പക്ഷേ ഓർക്കുക, പുറമേ വ്യത്യാസങ്ങൾ അധികം ഇല്ലെങ്കിലും അകമേ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ നൽകുന്നുമുണ്ട്. ഇനി ഈ ഫോണിൻ്റെ എടുത്തു പറയേണ്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് തന്നെയാണ്. മുപ്പത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. അതുപോലെ മികച്ച ക്യാമറ പെർഫോമൻസ് നൽകുന്നുണ്ട്. അറുപത്തിയേഴ് മെഗാ പിക്സലിൻ്റെ പ്രൈമറി ക്യാമറയാണ്. Realme six കൂടാതെ കുറച്ചുകൂടെ ഹയർ വേരിയൻ്റ് ആയിട്ടുള്ള Realme six Pro പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂവും അതിൻ്റെ അൺബോക്സിങ്ങും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ക്യാമറയെക്കാളും കുറച്ചും കൂടെ എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ക്യാമറ പെർഫോമൻസാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുപോലെ നയൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ നൽകിയിരിക്കുന്നു എന്നുള്ളതും ഈ ഒരു ഫോൺ നല്ല വാല്യൂ ഫോർ മണിയാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഇത് മുതലാകും, അധികം പൈസ കൊടുക്കേണ്ടിയും വരുന്നില്ല എന്നുള്ളതും ഫോണിൻ്റെ എടുത്ത് പറയേണ്ടുന്ന പ്രത്യേകതകളായിട്ട് പറയേണ്ടി വരുന്നു. അതുപോലെ മികച്ച പെർഫോമൻസും ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നുണ്ട്. മികച്ച ബാറ്ററി ലൈഫ് ഫോൺ നൽകുന്നുണ്ട്. അതുപോലെ three point five M M audio jack connect ചെയ്യാനായിട്ട് പോർട്ടുണ്ട്. കണ്ടാൽ ഒരു പ്രീമിയം ലുക്ക് ഈ ഒരു ഫോണിന് നൽകിയിട്ടുണ്ട്. അതുപോലെ ബിൽഡ് ക്വാളിറ്റിയിലങ്ങും യാതൊരു തകരാറുമില്ല. അതുപോലെ ഡെഡിക്കേറ്റഡ് സിം കാർഡും ഈ ഒരു ഫോണിലുണ്ട് എന്നീ കാര്യങ്ങളാണ് ഫോണിൻ്റെ എടുത്തു പറയേണ്ടുന്ന നേട്ടങ്ങൾ. ഇനി ഏതൊരു ഫോണിനും കോട്ടങ്ങളുണ്ട്. അത്തരത്തിൽ എനിക്ക് തോന്നിയ ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറയുന്നത് എൽ സി ഡി സ്ക്രീനാണ് ഫോൺ നൽകിയിരിക്കുന്നത്. അത് എൽ ഇ ഡി സ്ക്രീൻ ആയിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ മികച്ചതായേനെ. ഫോണിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് പ്ലാസ്റ്റിക്കാണ്. അതുപോലെ ഔട്ട്ഡോർ വിസിബിലിറ്റി ഒരല്പം കുറവാണ് എന്നുള്ളതും ഞാൻ എടുത്ത് പറയുന്നു. അടുത്തായിട്ട് ഫോണിൻ്റെ പ്രൈസിംഗ് ആണ്. നമ്മൾ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു ആയിരം രൂപ ഓരോ വേരിയൻറ്റിലും അടുത്തിടെ കൂടിയിട്ടുണ്ട്. കാരണം ജി എസ് ടി ഒക്കെ കൂടിയത് കൊണ്ട്. എന്നാൽ ഈ ലോക്ക്ഡൗണിന് ശേഷം സ്മാർട്ട് ഫോണുകളിലേക്ക് വില കൂടുമോ കുറയുമോ എന്നൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലെങ്കിൽ അതൊന്ന് കാണാം. എനിവേ, ഈ ഒരു ഫോണിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് മൂന്ന് വേരിയൻ്റ് ഉണ്ട്. Low variant four G B RAM sixty four G B, ഇതിൻ്റെ വില പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, സേ പതിനാലായിരം രൂപ. നേരത്തെ ഇത് പതിമൂവായിരം രൂപയ്ക്കായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. ആ ഒരു പ്രൈസിൽ ആ ഒരു വേരിയൻറ്റ് പക്കയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു പ്രൈസ് നമ്മൾ കൊടുത്ത് ഈ ഒരു ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അതിനൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല എന്ന് പറയുന്നു. എന്നാൽ ഹയർ വേരിയൻറ്റിന് കുറച്ചുകൂടെ പ്രൈസ് കൂടുതലാണ്. Six G B one twenty G B internal memory വേരിയൻറ്റിന് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും eight G B RAM one twenty G B internal memory വേരിയൻറ്റിന് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുമാണ് വില. അപ്പോൾ ഞാൻ എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഇതിൻ്റെ ലോ വേരിയൻ്റ് എടുക്കുക. അതായത് ഒരു ടു ജി ബി അല്ലെങ്കിൽ ഒരു ഫോർ ജി ബി ഒക്കെ റാം വേരിയൻറ്റിന് വേണ്ടിയിട്ട് ഇത്രയും പ്രൈസ് കൂടുതൽ കൊടുക്കില്ല. ലോ വേരിയൻറ്റിൻ്റെ ഫോൺ തന്നെ സഫീഷ്യൻ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ഫോണിൻ്റെ ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ആരെങ്കിലും ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ? വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യും. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഒരുപാട് സ്മാർട്ട് ഫോണുകളുടെ റിവ്യൂവും അതുപോലെ ആപ്ലിക്കേഷൻ്റെ ഉപയോഗങ്ങളും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സ്റ്റേ സേഫ്. ബൈ.